Kochi യിൽ സിനിമാ ചിത്രീകരണത്തിനിടെ അപകടമുണ്ടായിരിക്കുന്നു. നടൻ അർജുൻ അശോകൻ ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. സംഘട്ടനം ചിത്രീകരിക്കുന്നതിനിടെ കാർ തലകീഴായി മറിയുകയായിരുന്നു എന്നാണ് വിവരം. അല്ലമീൻ നൽകും വിശദാംശങ്ങൾ. അല്ലമീൻ, ഇത് എപ്പോഴാണ് ഈ അപകടം നടന്നത്? പരിക്കേറ്റവരുടെ ആരോഗ്യനില സംബന്ധിച്ചുള്ള വിവരങ്ങൾ, മറ്റു വിവരങ്ങൾ.
ഇന്ന് പുലർച്ചെ ഒന്നരയോടുകൂടിയാണ് അപകടം നടന്നത്. എം ജി റോഡിൽ ഈ സിനിമാ ഷൂട്ടിങ്ങിനിടെ വാഹനം തലകീഴായി മറിയുകയായിരുന്നു. ചലച്ചിത്ര താരങ്ങളായിട്ടുള്ള അർജുൻ അശോകും സംഗീത് പ്രതാപും മാത്യു തോമസും ഉൾപ്പെടെ നടന്മാരുണ്ട്. മറ്റ് രണ്ടു പേർക്കും പരിക്കേറ്റു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഇവർക്ക് നിസ്സാരമായ പരിക്കാണ് ഏറ്റിരിക്കുന്നത് എന്നുള്ളതാണ് ലഭിക്കുന്നത്. സ്റ്റണ്ട് മാസ്റ്റർ ആയിരുന്നു ഈ അപകട സമയത്ത് വാഹനം ഓടിച്ചിരുന്നത്. വാഹനം തലകീഴായി മറിഞ്ഞു എന്ന് മാത്രമല്ല, റോഡിലുണ്ടായിരുന്ന മറ്റു രണ്ട് ബൈക്കുകളിലും ഈ കാർ തട്ടി. ബൈക്ക് യാത്രികരായ രണ്ടു പേർക്ക് കൂടി പരിക്കേറ്റു. നിസ്സാരമായ പരിക്കാണ് ഇവർക്കെല്ലാം ഉണ്ടായിരിക്കുന്നത്. ബ്രൊമാൻസ് എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ്, ഷൂട്ടിങ്ങിനിടെയാണ് ഇത്തരത്തിൽ വാഹനം തലകീഴായി മറിഞ്ഞതും നടന്മാരുൾപ്പെടെ അഞ്ചു പേർക്ക് നിസ്സാര പരിക്കേറ്റത്.
Kochi യിലാണ് സിനിമാ ചിത്രീകരണത്തിനിടെ ഒരു അപകടമുണ്ടായിരിക്കുന്നത്. നടൻ അർജുൻ അശോകൻ ഉൾപ്പെടെയുള്ളവർക്കാണ് പരിക്കേറ്റത്. മൂന്ന് പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. പക്ഷേ നിസ്സാരമായ പരിക്കാണ്, സാരമായ പരിക്കല്ല എന്നാണ് അല്ലമീൻ റിപ്പോർട്ട് ചെയ്യുന്നത്.